നല്ല പരിചയമുണ്ട്.
ഇങ്ങനോ? എന്നിട്ട് ബാക്കി വരുന്ന ക്ലിപ്പ്.
എടാ ഇതെന്താ?
സാമാനം അടിച്ചു പോവാടേ അകത്ത്. So hello guys, welcome back. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് വെച്ചാൽ ഇന്ന് നമ്മളോട് രണ്ട് പേരുണ്ട്.
ഇത്
ഞാൻ രാഹുൽ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഞാൻ തൊലിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ഇവരെനിക്കൊരു ഡെയർ തരും.
അത് ശരി,
വളരെയധികം മോശപ്പെട്ട പ്രവൃത്തി ഇത്.
ശരി,
ഇവരെനിക്ക് ഡെയർ തരുന്നതിന് നല്ല എന്നെ അങ്ങ് പണ്ണുന്നേ ശരിക്കും. അപ്പൊ എല്ലാവർക്കും നിയമമൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരമാവധി ട്രൈ ചെയ്യാം എന്നെ ചിരിപ്പിക്കാൻ.
ഞാൻ ചിരിപ്പിക്കും.
ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് എൻ്റെ ജീവിതത്തിൽ.
പിന്നെ നോക്കാം.
ഞാൻ അങ്ങനൊന്നും ചിരിക്കാറില്ല.
ശരിയാ ശരിയാ,
എങ്ങാണ് ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം എന്നെ. You laugh you restart.
ഒന്ന് സുഖമില്ല പോരാ.
ഞാൻ പൊട്ടിച്ചിരിച്ചാൽ മാത്രമേ ഉള്ളൂ, അതല്ലല്ലോ അതല്ലോ.
ആ നിന്നെ പൊട്ടി, നീ അങ്ങോട്ട് നിട്, പൊട്ടിച്ചിരിക്കും.
ഇല്ല, പല്ല് കാണിച്ച, പല്ല് കാണിച്ച,
ആ ശരി, പല്ല് കാണിച്ചാ ഓക്കെ. ഞാൻ പല്ല്
പല്ല് കണ്ടാ പോയി.
പല്ല് കാണിച്ച.
ശരി ശരി. ഇതൊന്നും സത്യം പറഞ്ഞ രസമില്ലല്ലേ?
ആ ഏതൊരു സുഖമില്ല. ഇതെന്ത്? ആ ആ ആ
ദമ്യൂൺ
ഇരുത്തില്ലടാ ഇരുത്തില്ലടാ.
ഇതൊക്കെ
പല്ല്
അതാണ്
ചിരിയായിട്ട്
കാണിച്ചില്ലല്ലോ.
പല്ല് വന്നു പല്ല് വന്നു പല്ല് വന്നാണ്ട്.
കൂട്ടാ, ഇതൊക്കെ ചിരിയായിട്ട് കൂട്ടാ, ഇതൊക്കെ
ആ പല്ല് വന്നു.
അതാ ഒരു പ്രാവശ്യം ക്ഷമിക്കും, ഒരു പ്രാവശ്യം ക്ഷമിക്കും.
ചിരിയായിട്ട് കൂട്ടാ.
ആരും തുണയ്ക്കായെത്തും. നീ തന്നെ പരിചയും പടവാളും ഓർക്കുക.
അതാ ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
വാ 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 വാ.
നീ തന്നെ പരിചയും.
തുടക്കത്തെ പച്ചമുളകാണ്.
ആ നിന്നോ.
ഇത് കാണാൻ നേരെ സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ ഇത് തിന്നുന്ന ഇച്ചിരി പാടാ ശരിക്കും.
ആ ഒരു പാടുമില്ല, അങ്ങോട്ട് നിന്നാ അത് മുഴുവൻ തിന്നണം.
മുഴുവൻ തിന്നാൻ പറ്റത്തില്ല. അതെന്തൊരു പരിപാടിയാ, ഒരു
അല്ല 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 അല്ല,
മൂന്നെണ്ണം തിന്നത്തില്ലേ?
കടി കടിച്ചാ പോരെ.
മൂന്നെണ്ണം തിന്നത്തില്ലേ?
മൂന്നെണ്ണം തിന്നാ ഒരെണ്ണം കടിക്കും.
ബാക്കി ഇത്ര ഇവിടെ എരിവിരിക്കുന്നു, ഇത്ര തിന്നണം. അടി. ആ ആ ചാക്കി.
അവിടെ ഇത് ഭയങ്കര എരിയാണ് ഇതിന്. ഇത് ശരിക്കും എരിയാ.
എന്നാ പോയി തുപ്പിക്കളേട്ടോ.
കണ്ടോ, എന്റെ കണ്ണീന്ന് വരാൻ ഇത് ശരിക്കും എരിയുണ്ട് ഇതിന്.
എന്നാ പോയി തുപ്പിക്കും.
ഇന്നത്തെ ഇനി ഞാൻ സഹിച്ചോളാം, പക്ഷെ നാളെ കക്കൂസ് തീ മാറും.
അതാ അതാ ഞാൻ പറഞ്ഞ ഒരു ഫാനുമായിട്ട് പോണ്ടി വരും.
നിങ്ങളൊന്ന് കടിച്ചു നോക്ക്, നീ ഒന്ന് കടിച്ചു നോക്ക്.
ഇല്ല ഇല്ല,
അല്ല, ഒരു കടി കടിച്ചു നോക്ക്. എല്ലാവരും തിന്നോ?
വേണ്ട വേണ്ട, ഞാൻ മത്സരത്തിന്
ഇല്ല, പറ്റില്ല. എല്ലാവരും തിന്നോ?
Later.
എന്റെ നാക്കേലോട്ടൊരു മുട്ട പൊട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അത് തിളക്കും. ഇപ്പൊ
ഇനിയുള്ള ചലഞ്ച് നമ്മളില്ലേ, നമ്മളിത് കൊടുക്കത്തേ ഉള്ളൂ.
ഇതാ വയ്യ.
ഇനി എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല. ഇനി ചിരിച്ചു കഴിഞ്ഞാ
ഇത് കാണാൻ ചിരിക്കാൻ പറ്റും. അടുത്ത ഉപ്പോട് ആയിക്കോട്ടെ,
ഇത്ര ഉപ്പ് അത് ഇറക്കണം.
ഇറങ്ങണം.
ഈ വീഡിയോ എടുക്കാന്ന് ഞാൻ തീരുമാനിച്ചത് ഞാനാ, വേണ്ടായിരുന്നു. ഇയാൾ എന്താ കാണിക്കുന്നത്?
എരി മാറുന്നു.
ഒന്നുകൂടെ കാണട്ടെ.
കളവന്റെ ഓരോരോ പരിപാടി.
പുള്ളി ഏതാണ്ട് സ്വപ്നം കണ്ട, പുള്ളി എന്തോ ഒരു പ്രത്യേക സംഭവം സ്വപ്നം കണ്ട.
അത് തന്നെ.
ഉപ്പ് ഞാൻ ദൈവത്തോർത്ത് ഞാൻ ടെസ്റ്റ് ചെയ്യത്തില്ല, എനിക്ക് വയ്യ.
ഇറക്ക് ഇറക്ക് ഇറക്ക്.
ആ ഉപ്പ് തിന്നപ്പോ എന്റെ എരിവ് കുറച്ചങ്ങ് പോയടാ സത്യമായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ
അന്ന് പറഞ്ഞ ഞങ്ങൾ തിന്നത്തില്ല, നീ അങ്ങ് തിന്നാ മതി. അടുത്തത് നീ ചിരിച്ച നീ ആട്ട പടലം മൂഞ്ചി നോയിക്കോ. ആണാണ് കുത്തിക്കഴപ്പ്. ആ
അയ്യോ അയ്യോ, അവന്റെ പല്ല്, അവന്റെ മൂക്ക്, അവന്റെ
അവന്റെ എവിടെ കുറഞ്ഞു കാണും അല്ലേ?
കുറഞ്ഞു
നെറ്റി.
എവിടെ കുറഞ്ഞു കാണും?
അത് സ്പ്രേയോ?
എനിക്ക് മനസ്സിലായില്ലടാ അതെന്താണ്. ഓ ദാണ്ട വല്യമ്മച്ചി ഇന്നിപ്പോ തൊലയോ തോന്നില്ല.
ഇനി ഇതുവരെ മാറിയില്ല.
ആ മുളകിന്റെ ആ സാധനം.
വണ്ടി തിരിച്ചിട്ടോ?
മിണ്ടിക്കഴിഞ്ഞാ ഞാൻ അറിയാതെ ചിരിച്ചു പോടാ.
അതെ
മിണ്ടായി.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അവൻ ചെയ്തിട്ട് മണപ്പിച്ച എന്തിനാ? അവരറിഞ്ഞോണ്ട് മണപ്പിച്ചാ അത്. ഗുണമില്ല ഗുണമില്ല.
കോണമില്ല, നല്ല പറഞ്ഞു.
പല്ല് കാണിച്ചില്ലല്ലോ, കുഴപ്പമില്ല. ഇച്ചിരി വെള്ളം തന്നെ.
അരിക്ക് വെട്ടും. ആ ഇതൊക്കെ എന്താ ചിരിക്കാതെ കരിക്ക് വെട്ടിയ രീതി
അതെന്തോ
അതിന്റെ ട്രാൻസിഷൻ പോലെ.
കാണിച്ച അയ്യ മുളച്ചോ.
അയ്യോ പറഞ്ഞോണ്ടുള്ള വീഡിയോ.
അതെ
Run to me, confess your love, at least just say
ചിരിച്ചില്ല.
ഞങ്ങൾക്ക് ചിരി വന്നില്ല.
എന്തോ എന്തോ ഇതാ ചിരിയാവുന്നത്.
ആ
ശരി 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 ശരി.
സുഹൃത്തുക്കളെ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം വലിയൊരു ചലഞ്ച് എടുക്കാൻ പോകണം. ഊരിട്ട് താണ്ട് ഈ സാധനം ഇടേണ്ടി വരും. പുതിയ ഐറ്റോ പുതിയ ഐറ്റോ ഉടുപ്പ് ഊരിട്ട്
ഇതൊക്കെ അടുപ്പത്തിലാ.
ഞാനെന്തിനു പേടിക്കണം സുഹൃത്തുക്കളെ?
എടാ ഇതിട്ട് ഡാൻസ് കളിക്കണം ഇങ്ങനെ ആ രണ്ട് സ്റ്റെപ്പ് നോക്കണം, എന്നാലേ കാര്യമുള്ളൂ.
ഡാൻസ്.
അതാ ചലഞ്ചില്ലടാ മിഥുനേ, ചലഞ്ച് അതല്ലേ?
ആ രണ്ട് സ്റ്റെപ്പ് നോക്കണം.
ആ അയ്യോ ആട്ടി ആട്ടി ആട്ടി.
രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ട്
എന്തായാലും വീഡിയോയുടെ ഐഡിയ എന്റെ ആയിരുന്നു.
അതെ എന്നാ നീ തന്നെ അനുഭവിക്കുക.
വലിച്ച് ആരേലും ഒന്ന് ഇട്ട് തരണം എനിക്ക്.
പിന്നെ ഞങ്ങൾ ഇത് കണ്ടിട്ടുണ്ട് നടക്കുമല്ലോ.
പിന്നെ ഞാനിട്ടോണ്ട് നടക്കുമായിരുന്നു, എനിക്കറിയോ.
ആ നീ ഇടണം.
ഇതെന്തുവാടാ കീറ്റലൊക്കെ?
ഇത് ഇന്നലെ എങ്ങനെയാണ് ഇതിടുന്നത്?
ജിമ്മിങ് പോയതാ, ജിമ്മറല്ലേ?
അങ്ങനൊന്നും
ആ പുതിയ സാധനം ഉണ്ടോ?
പിന്നെ പിന്നെ ഇത് എവിടെ തൊപ്പിച്ചോണ്ട് വന്നേ?
കൈ കയറ്റി, അതിൽ കൂടെ കൈ കയറ്റി
അതല്ല പുതിയ പുതിയ സാധനമൊക്കെയാ.
കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നു. നല്ല പരിചയമുണ്ട്.
ഇങ്ങനോ? എന്നിട്ട്
എന്നിട്ട് ബാക്കി വരുന്ന ക്ലിപ്പിടും.
എടാ
ചേടാ
ഇതാ മുതിന് വേണ്ട.
എനിക്കിത് ഇടാൻ പറ്റത്തില്ല, ഒന്ന് ഇട്ടാ.
38 ഒക്കെ രണ്ട് സ്റ്റെപ്പ് ഇടും.
ഇല്ലില്ല ഡാൻസ് ഇതൊക്കെ കാണുന്നു മറക്കണ്.
ഇങ്ങോട്ടൊരു 10 രൂപ വെക്ക്.
അടുത്ത
കഴിഞ്ഞോ കഴിഞ്ഞോ? പിന്നെ എന്തെല്ലാം കേൾക്കണം.
ദേഷ്യമുണ്ട് കണ്ണി.
ഇല്ല ഇല്ല ഇല്ല, ചിരിച്ചില്ല ചിരിച്ചില്ല, ഇല്ല ഇല്ല.
എന്താ എന്റെ ദൈവം കള്ളത്തരം പറഞ്ഞ നീ ചിരിച്ചിട്ടോടാ?
അതങ്ങനെ ചിരിയാവുന്നത്? ഇല്ല. പശുവിനോട് വഴി ചോദിക്കാൻ പോവാ.
അങ്ങോട്ട് പോയാ
ആ പശു നമ്മുടെ ഇവിടുത്തെ കൊച്ചാട്ടന്മാരെക്കാട്ടി നല്ലതായിട്ടാ വഴി പറഞ്ഞു കൊടുത്തത്.
100%.
അത് സത്യം.
വടക്കോട്ട് പോയിട്ട് തെക്കോട്ട്, എന്നിട്ട് അപ്പുറത്ത് വേറെ കൊച്ചാട്ടം പറയും, വേറെ വഴിയുണ്ട് തെക്കോട്ട് പോയിട്ട് വടക്കോട്ട്.
അല്ല അതെ ഇതെല്ലാം തെറ്റായിരിക്കും.
അത് കറക്കവാ.
ഗാന്ധിജി, ഗാന്ധിജി എങ്ങനെയാണ് ഇവിടെ വന്നേ?
ഇവിടുന്ന് കൊണ്ടുപോയി നോക്കൂ.
അത് ബീഹാറിലാ. ബീഹാർ ഗാന്ധിജി 7 ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ആഗസ്റ്റ് 15-ന് ഗാന്ധിജി ഇങ്ങനെ. എന്തിനാ ടയർ കെട്ടിയിട്ടേക്കുന്നേ?
വണ്ടി ഉണ്ടായിരുന്നു, ബാക്കി എല്ലാം പൊട്ടിച്ചോണ്ട് പോയി.
ആ തിരിച്ച് തിരിച്ച്
ഞാൻ വിചാരിച്ചു നിങ്ങളെ നോട്ടീസ് ചെയ്യാതെ പോകുന്നത്.
സാറ് വിചാരിച്ചില്ലത്. ഇല്ല ഇല്ല, ചിരി ചിരി
ഇനി അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് നിങ്ങളെല്ലാം ചിന്തിക്കുന്നതിനപ്പുറമാണ്.
എടുത്തോ എടുത്തോ.
ഈ കുഞ്ഞിന് 2 ദിവസത്തേക്ക് ഇനി അനങ്ങാനോ മൂത്രം ഒഴിക്കാനോ സാധിക്കുന്നതല്ല. ഇത് ഇട്ട് നിന്റെ നിക്കർ നാട്ടം.
അതീ കാണിക്ക്, അതീ കാണിക്ക്.
ഇത് കണ്ടോ? ഐസ് കണ്ടോ?
ഞാൻ ക്യാമറ.
അതിന് ക്യാമറ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിക്കടാ നിക്കടാ, അവര് വിട്ടടാ, അഞ്ചു വിട്ടടാ. എടാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടടാ, മൊത്തം കൂടെ ഇടടാ.
ഇല്ലില്ല,
സാമാനം അടിച്ചു പോവാടേ അമത്ത്.
ഓരോ എക്സ്പ്രഷൻ
ആ മുളകിനെക്കാട്ടി നല്ല ഇതാ. സൗണ്ട് കേട്ടോ. ആ മതി മതി.
അതാ ഓടിക്കും. ഇനി നീ ചിരിച്ച ഉരുളക്ക് ഉപ്പേരി മറുപടി തരും. ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ഇത് നിന്റെ തലയിലിരിക്കും. ചിരിച്ച് വേദനയും കൂടെ എടുക്കും.
ചിരിച്ചാ സ്പോട്ടി അടിക്കും, സംസാരമൊന്നുമില്ല.
ശരി, രണ്ടെണ്ണത്തിനെ ഞാൻ എന്റെ കാറിൽ പോയി വണ്ടിയിൽ നിന്ന് വിളിച്ചോണ്ട് വന്നേക്കുവാ എന്നെ അപരാധിക്കാനായിട്ട്.
എത്ര പേരാണ് ഒരു വണ്ടിയില്?
എന്താണ് ഇത്? അയ്യോ, എവിടെ ഇരിക്കുന്ന ഇവരെല്ലാം കൂടെ?
ഒരു ട്രാവലറിൽ പോകുന്ന ആൾക്കാരാ സ്പ്ലെൻഡറിൽ പോകുന്നത്.
എങ്ങനെ പടം? എങ്ങനെ
പടം സൂപ്പറാണ്.
എന്തോ?
ഓ എന്തിനാണ് അങ്ങനെ ഇത്? ഞാൻ എങ്ങനെ നടക്കും? ആ കൊണ്ടു കൊണ്ടു ഓടിയട്ടെ ഓടിയട്ടെ.
അയ്യോ.
എങ്ങനെ ഉണ്ട് അതാ മതി.